Hello guys, welcome back to HAIZ AINZ WORLD. നമ്മളപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു coocking വീഡിയോയുമായിട്ടാണ്. കുക്ക് ചെയ്യാൻ പോകുന്ന ഒരു സ്വാദിഷ്ടമായ ഡിഷാണ്, അതായത് എള്ളുണ്ട. എള്ളുണ്ട എങ്ങനെ രണ്ട് രീതിയിൽ തയ്യാറാക്കാം, അതായത് കരിപ്പോട്ടി ഉപയോഗിച്ചും അല്ലാതെ ശർക്കര ഉപയോഗിച്ചും രണ്ട് രീതിയിലും കാണാൻ വായോ. ആദ്യമായി എള്ള് നന്നായി എടുക്കുന്നു, നന്നായി കഴുകുക. എന്നിട്ട് കുറച്ച് നേരം നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കാം. ഇവിടെ വെയിലത്ത് വെച്ച് ഉണക്കാൻ പോയപ്പോഴേക്ക് നമ്മുടെ ഹൈസൂട്ടിയാണ് ഉണങ്ങിപ്പോയത്. കാരണം ഹൈസൂട്ടി അവിടെ നിന്ന് എണീക്കാതായി. പിന്നെ എങ്ങനെയെങ്കിലും പിടിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം നമുക്ക് ഈ എള്ള് നന്നായി ഒന്ന് വറുത്തതിലെ ആ വെള്ളമയം മുഴുവൻ പോകണം. നന്നായി വറുത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായി മുരിഞ്ഞു വരുമ്പോൾ എള്ള് പൊട്ടുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. ഇളക്കി അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കരയിലേക്ക് ഒരിത്തിരി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അത് നന്നായി ലയിപ്പിച്ചെടുക്കാം. ശർക്കര പാനി ഇടയ്ക്ക് നമുക്കൊരു അരിപ്പയിലൊഴിച്ച് നന്നായി അരിച്ചെടുക്കണം. അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. അതിനുശേഷം വീണ്ടും നമുക്ക് ഈ ശർക്കര പാനി നന്നായി ഒന്നുകൂടി ഡ്രൈ ആക്കി എടുക്കാം. കുറച്ചുകൂടി ഡ്രൈ ആകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നമ്മുടെ എള്ള് ഇട്ട് കൊടുക്കാവുന്നതാണ്. എള്ളും ആ ശർക്കരയുമായി നന്നായി മിക്സ് ചെയ്യുക. പിന്നീട് അതിലേക്ക് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള, അതായത് ഏലക്ക വേണമെങ്കിൽ ഏലക്ക, നല്ല ജീരകം വേണമെങ്കിൽ അത്, ചുക്ക് വേണമെങ്കിൽ ചുക്ക്, നമുക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം ആ ഫ്ലേവർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം ഡ്രൈ ആകുമ്പോഴേക്കും പെട്ടെന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമുക്ക് നന്നായി ഉരുള ആക്കിയെടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മാസം വരെ ഇത് കേടുകൂടാതിരിക്കും. ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ സ്പെഷ്യൽ എള്ളുണ്ട. ഇനി നമുക്ക് കരിപ്പൊട്ടി ഉപയോഗിച്ച് എങ്ങനെയാണെന്ന് നോക്കാം. എള്ള് പഴയതുപോലെ തന്നെ നന്നായി കഴുകി അത് നന്നായി ചൂടാക്കി എടുക്കുക. അത്യാവശ്യം നന്നായി മൊരിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അതിനുശേഷം വേണ്ടത് നമുക്ക് കരിപ്പട്ടിയാണ്. കരിപ്പട്ടി നമുക്ക് ഈ എള്ളിന എള്ളിനുള്ളിലേക്ക് തന്നെ നന്നായി ചീകി വെക്കാം. ചീകിയതിന് ശേഷം നമുക്ക് അതിനാവശ്യമായ തേങ്ങ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര തേങ്ങ ഇടുന്നതാണോ ഇഷ്ടം അത്രത്തോളം ഇട്ട് കൊടുക്കാം. തേങ്ങ എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ഇതിന് സ്വാദ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കരിപ്പൊട്ടിയും തേങ്ങയും എള്ളും കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നന്നായി ഉരുളയാക്കി എടുക്കാവുന്നതാണ്. ഇതിൽ തേങ്ങ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ കൂടുതൽ ദിവസം ഇത് നമുക്ക് കേടാവാതെ ഇരിക്കില്ല. ഒരു രണ്ടാഴ്ച വരെയൊക്കെ മാക്സിമം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് അങ്ങനെ ഉപയോഗിക്കാം. പക്ഷേ രണ്ടിൻ്റെ ടേസ്റ്റ് നല്ല ഡിഫറൻ്റാണ് കേട്ടോ. രണ്ടും രണ്ട് രീതിയിലുള്ളൊരു ടേസ്റ്റാണ്. മറ്റേത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിലാണ് കിട്ടുന്നത്. ഇത് നമുക്ക് നാടൻ പണ്ടൊക്കെ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ്. എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇതിൽ കരിപ്പെട്ടി ഉപയോഗിച്ചാണോ ശർക്കര ഉപയോഗിച്ചാണോ കൂടുതൽ സ്വാദിഷ്ടമെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. എനിക്കിഷ്ടം ഇത് നല്ല എന്താ പറയുക ശർക്കര ഉപയോഗിച്ച് ചെയ്യുന്ന കേട്ടോ. പക്ഷേ ഇവിടെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടം കരിപ്പൊട്ടിയുമാണ്. എന്ത് തന്നെയായാലും ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. എല്ലാവരും കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും പ്ലീസ് ലൈക്ക് ചെയ്യുക, comment and subscribe. Thank you.